Hi friends, Mainakam family ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് സേവാഭാരതി നടത്തിയ അന്നദാന വിതരണ പദ്ധതിയെ പറ്റിയാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പൂർവികർ വിശപ്പകറ്റാൻ ധാരാളം പദ്ധതി കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്നു ക്ഷേത്രങ്ങൾ. അവിടെ നിന്ന് നൽകുന്ന പ്രസാദൂട്ട്, അന്നദാനം എന്നിവ കൂടാതെ ഭക്തർക്ക് അനുവദിച്ചിരുന്ന വിശ്രമ കേന്ദ്രങ്ങൾ തീർത്ഥാടനക്കും വഴിയാത്രക്കാർക്കും അഭയം നൽകിയതായി നാം അഭിമാനത്തോടെ ഓർക്കുന്നുണ്ട്. സേവാഭാരതി നടത്തിവരുന്ന അന്നദാന പദ്ധതി സേവാചരിത്രത്തിൽ ഇടം പിടിച്ചിട്ട് തന്നെ വർഷങ്ങളായി. ഈ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി മണത്തണ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഇത് രണ്ടാം വർഷമാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ വൈശാഖോത്സവത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നീണ്ട 27 ദിവസമായി നടന്നുവരുന്ന വൈശാഖോത്സവത്തിൻ്റെ ഭാഗമായി ഇവിടെ ആയിരക്കണക്കിന് ഭക്തർക്കാണ് രണ്ട് നേരങ്ങളിലായി തികച്ചും ഫ്രീയായി ഭക്ഷണം നൽകുന്നത്. രാവിലത്തെ പ്രഭാത ഭക്ഷണവും ഉച്ചക്ക് വിഭവസമൃദ്ധമായ സദ്യയും പായസത്തോടു കൂടിയുള്ള സദ്യ. ഈ ഒരു സംരംഭം വിജയിപ്പിക്കാനായി നമ്മുടെ നാട്ടിലെ അമ്മമാരും പെങ്ങന്മാരും അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ സഹോദരങ്ങളും അവർ അവരുടെ ജോലി മാറ്റിവെച്ച് അതിന് രണ്ടാം പ്രയോറിറ്റി കൊടുത്ത് ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ ഈ ഒരു സംരംഭത്തിന് കൊടുത്തുകൊണ്ടാണ് ഈ പദ്ധതി വിജയിപ്പിക്കാനായി അഹോരാത്രം പ്രയത്നിക്കുന്നത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്നവരാണ് കൂടുതലായിട്ടും ഭക്ഷണം കഴിക്കാൻ ഇവിടെ കയറുന്നത്. ഇതുപോലുള്ള ഏതൊരു പദ്ധതിയുടെയും വിജയം എന്ന് പറയുന്നത് സന്നദ്ധ മനോഭാവമുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഉത്സാഹത്തിൻ്റെ പരിണാമം മൂലമാണ്.
ഈ ഒരു കാര്യത്തിൽ മനുഷ്യസ്നേഹമുള്ള നമ്മുടെ സ്വന്തം മണത്തണയുടെ നാട്ടുകാരായ എല്ലാവരും വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇവിടെ കണ്ടത് മതരാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ഈ ഒരു കൂട്ടായ്മ എന്നും വിജയിച്ച് മുന്നേറട്ടെ എന്നാണ് ആശംസിക്കുന്നത്. സ്നേഹാർദ്ദമായ ഒരു പിടി മനുഷ്യരുടെ പ്രയത്നം പ്രശംസനീയമാണ്. ഫിസിക്കലി ഇവർ ചെയ്യുന്ന അധ്വാനം മാത്രമല്ല, ഇത് ധനസമാഹരണത്തിനും ഇവർ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഭക്ഷണത്തിനായി എത്തുന്ന ഭക്തരെ ഒരാളെ പോലും ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കാതെ എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി ഭക്ഷണം നൽകുക എന്നത് തന്നെ ഒരു വലിയൊരു മഹത്തരമായ കാര്യമാണ്. ഇതിനുള്ള ധനസമാഹരണം എന്നത് തന്നെ വലിയ കഠിനമായ ഒരു ശ്രമവുമാണ്. ഇതാണ് രാമേട്ടൻ, ഈ പദ്ധതിയുടെ നെടുന്തൂണായ രാമേട്ടൻ. ഈ ഒരു പദ്ധതി വിജയിപ്പിക്കാനായി അഹോരാത്രം പ്രയത്നിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. പട്ടാള സേവനത്തിന് ശേഷം നാട്ടിൽ വന്ന് ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി കാര്യമായി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കൂടാതെ ഇത് ഹരീന്ദ്രേട്ടൻ ട്രാഫിക് നിയന്ത്രണവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കലാണ് അദ്ദേഹത്തിൻ്റെ ജോലിയെന്ന് തോന്നുന്നു. ഈ ഒരു ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് സമീപത്ത് തന്നെയായി മണത്തണയുടെ ലാൻഡ്മാർക്കായ മണത്തണയുടെ കുളം, വലിയ കുളം, അതായത് പുതിയ കുളം. ഇതാണ് നമ്മുടെ മണത്തണയുടെ ലാൻഡ്മാർക്കായ പുതിയ കുളം. കുളം കുറേ പഴയതാണെങ്കിലും പുതിയ കുളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വലിയ കുളമാണ് ഇത്. ഞാൻ ഇവക്ക് സ്വന്തമായി കൊടുത്തു.
ഞാൻ എടുത്തു. വെള്ളം വറ്റിച്ചിട്ട് വേണം ഇനി എന്തെങ്കിലും ചെയ്യാൻ.
പച്ചക്കറി നടയല്ലേ. ഈ കുളത്തിലാണോ മേഡം നീന്തം പഠിച്ചത്?
അതെ.
അതെയോ? ഈ മെയിൻ മണത്തണയുടെ ലാൻഡ്മാർക്കാണ് ഈ കുളം അല്ലേ? ഇപ്പോഴിത് കുളിക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. സ്കൂൾ കുട്ടികളെല്ലാം നീന്തം പഠിക്കുന്നത് ഈ കുളത്തിൽ വെച്ചാണ്. പണ്ട് കാലത്ത് ഇത് തുണിയലക്കാൻ ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴതില്ല. സേവാഭാരതിയുടെ അന്നദാന വിതരണ കേന്ദ്രം മണത്തണ കൂടാതെ കൊട്ടിയൂരിലുണ്ട്. ഇത് കൊട്ടിയൂരിലത്തെയാണ്. അതേപോലെ കൂത്തുപറമ്പ്, തൊക്കിലങ്ങാടി എന്ന സ്ഥലത്ത്, കണ്ണവം എന്നിങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിൽ ഈ കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് സൗജന്യ ഭക്ഷണ വിതരണം ചെയ്യുന്ന കേന്ദ്രങ്ങളുണ്ട്. നമ്മൾ ഈ കണ്ടത് കാണുന്നതും മണത്തണ, അതായത് നമ്മുടെ സ്വന്തം നാടായ മണത്തണയുള്ള സേവാഭാരതിയുടെ അന്നദാന വിതരണ കേന്ദ്രമാണ്. ഇത് നമ്മൾ ജനുവേട്ടനാണ്, ബാംഗ്ലൂരാണ് താമസം. അദ്ദേഹം അവിടെ നിന്നാണ് ഈ ഒരു സൽപ്രവൃത്തിക്ക് വേണ്ടി മണത്തണ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈ ഇരിക്കുന്നത് മുകുന്ദൻ മാസ്റ്റർ, അതിനപ്പുറം സന്തോഷ് ദുബായിലാണ്. ദുബായിൽ നിന്ന് ലീവിൽ വന്നിട്ടും ഈ ഒരു സൽപ്രവൃത്തിക്ക് ഭാഗമാകുന്നു. ഇത് നമ്മുടെ ഡെപ്യൂട്ടി കളക്ടറായി വിരമിച്ച രാമേട്ടനാണ്. അദ്ദേഹം ഈ സൽപ്രവൃത്തിയുടെ ഭാഗമാണ്. ഇദ്ദേഹം താമസിക്കുന്നത് പേരാവൂരാണ്. ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ മാറിയാണെങ്കിലും ഈ ഒരു സൽപ്രവൃത്തിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നതാണ്. മുകുന്ദൻ മാസ്റ്റർ, തഹസിൽദാറെ വിരമിച്ച നാരായണേട്ടൻ, മോഹനേട്ടൻ, സന്തോഷ്, അതുപോലെ സുബേദാർ മേജർ റിട്ടയർഡായ രഘുവേട്ടൻ, എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. നമ്മുടെ നാട്ടുകാരെല്ലാവരും ഈ ഒരു സൽപ്രവൃത്തിക്ക് മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്. സ്ത്രീകളായാലും വളരെയധികം ഹൈജനിക്കായാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. തലയിൽ ക്യാപ്പും മാസ്കും ഉപയോഗിച്ച് തന്നെയാണ് ഇവരെല്ലാവരും. ഞാൻ പറഞ്ഞതിന് ശേഷമാണ് മുഖം കാണാൻ വേണ്ടിയാണ് മാസ്ക് മാറ്റിയിരിക്കുന്നത്. എങ്കിൽ മാത്രമേ വീഡിയോയിൽ ആളെ മനസ്സിലാവൂ എന്ന് പറഞ്ഞപ്പോഴാണ് മാറ്റി കാണിച്ചത്. അപ്പോൾ എല്ലാവരും അത്രയധികം കാര്യക്ഷമയോടുകൂടി തന്നെയാണ് ഈ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് പാത്രങ്ങളെല്ലാം കഴുകി കൊടുക്കുന്ന നാട്ടുകാരെ കാണാം. നമ്മുടെ നാട്ടുകാരായ പെങ്ങന്മാരെല്ലാവരും എത്ര ഊർജ്ജസ്വലരായിട്ടാണ് വർക്ക് ചെയ്യുന്നത് കണ്ടോ. പറഞ്ഞു കൊടുക്കുന്നത് മാധവേട്ടനാണ്, മണത്തിനയുടെ അത്ഭുത പ്രതിഭ. അദ്ദേഹം ഈ കേന്ദ്രത്തിൻ്റെ ഒരു നിറസാന്നിധ്യമാണ്.
ഇദ്ദേഹമാണ് ഹേമന്തേട്ടൻ. പാചകപ്പുരയുടെ നിയന്ത്രണം ഇദ്ദേഹത്തിലാണ്. സേവാഭാരതി കണ്ണവം അന്നദാനം ജൂൺ 10 മുതൽ ജൂൺ 30 വരെ കണ്ണവം 17-ാം മൈലിലാണ് ഇത്. കൊട്ടിയൂർ ദർശനം നടത്തുന്നവർക്കുള്ള ഭക്ഷണ സൗകര്യങ്ങളാണ് ചെയ്തത്. കണ്ണവം 17-ാം മൈൽ സേവാഭാരതിയുടെ ഒരു അന്നദാന വിതരണ കേന്ദ്രമാണ്. കൊട്ടിയൂർ വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് ജൂൺ 10 മുതൽ 30 വരെയാണ് ഇവർ ഇവിടെ രാവിലെയും ഉച്ചക്കുമായി അന്നദാന വിതരണം നടത്തുന്നത്. പയ്യോളിക്കാരായ കുറച്ച് ഭക്തരാണ് ഇവിടെ. രാവിലത്തെ പ്രഭാതഭക്ഷണം കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഒരു മിഡിൽ ടൈം ഒരു 10 മണി സമയത്താണ് നമ്മളിവിടെ എത്തിയത്. ഇപ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഭക്ഷണം ഉച്ചക്കത്തുള്ള ഭക്ഷണം ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയമാണ് നമ്മൾ കയറി ചെന്നത്. നമുക്കും അവർ ഭക്ഷണം പാകം ചെയ്ത് തന്നു. ഭക്ഷണം കഴിക്കാനായി നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഉച്ചയായിട്ടില്ല, അതുകൊണ്ടാണ് ഭക്തജനങ്ങൾ വരുന്നതേ ഉള്ളൂ.
കണ്ണവത്തുള്ള യൂണിറ്റിൻ്റെ പാചകപ്പുരയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ വീടിനോട് ചേർന്ന് ടോയ്ലറ്റ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
സുരേഷ് ബാബു അല്ലേ? സുരേഷ് ബാബു ചേട്ടനാണ് ഇതിന്റെ യൂണിറ്റിന്റെ പ്രസിഡന്റ്. സേവാഭാരതിന്റെ ചിറ്റാരിപ്പറമ്പ് യൂണിറ്റിന്റെ പ്രസിഡന്റാണ് സുരേഷ് ബാബു സാർ. അപ്പം എത്ര വർഷമായി സാർ ഇത്? 4 വർഷമായി അല്ലേ? അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കും, ലഞ്ചും കൊടുക്കും, രാത്രിയും കൊടുക്കും അല്ലേ? അത്താഴവും കൊടുക്കും. അപ്പം 3 നേരം കൊടുക്കും അല്ലേ? ഒരു ദിവസം ഏകദേശം എത്ര ആൾക്കാർ വന്നിട്ട് ഭക്ഷണം കഴിക്കും? തിരുവോണ നാളിലെല്ലാം ഒരുപാട് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങളായിരുന്നു കൊട്ടിയൂരിൽ നിന്ന് അറിഞ്ഞത്. 3-4,000 ആൾക്കാർ ഡെയിലി വന്നിട്ട് കഴിക്കുന്നല്ലേ? ഓക്കെ. അപ്പോൾ ഒരു നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് ഇത്. വിജയകരമായി തുടർന്നും ഇനിയുള്ള വർഷങ്ങളിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മൾ ഈ കാണുന്നത് തൊക്കിലങ്ങാടിയുള്ള സേവാഭാരതിയുടെ അന്നദാന യൂണിറ്റാണ്. തൊക്കിലങ്ങാടി, അതായത് കൂത്തുപറമ്പിനടുത്ത്.
അപ്പോൾ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയുള്ള സേവാഭാരതിൻ്റെ ഒരു യൂണിറ്റാണിത്, അന്നദാനം കൊടുക്കുന്ന സ്ഥലം. നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് മാത്രമല്ലേ ഇവിടെ പക്ഷേ അന്നദാനം, അല്ലാത്ത സമയങ്ങളിലില്ലല്ലേ? വേറെ ഏതെങ്കിലും ഈ പിന്നെ ശബരിമല സീസൺ അങ്ങനെയൊന്നുമില്ല? ഒന്നുമില്ല. കൊട്ടിയൂർ ഈ വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് മാത്രം അല്ലേ? 27 നാൾ. ഓക്കെ.